നമ്മൾ ജസ്റ്റ് നമ്മളുടെ ട്രെയിനിങ് ഒന്ന് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൽ നമ്മൾ സംസാരിച്ചത് എന്തുകൊണ്ട് നമ്മളുടെ കമ്പനിയിൽ നമുക്ക് നല്ലൊരു സ്ട്രാറ്റജി വേണം, പിന്നെ നല്ലൊരു സ്ട്രാറ്റജി ക്രിയേറ്റ് ചെയ്യാൻ നമുക്ക് ഏതൊക്കെ രീതിയിൽ എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യണം, കമ്പനിയിൽ ഒരു vision, mission, objectives, key values ഉള്ളതിന്റെ ഇമ്പോർട്ടൻസ് ഒക്കെ നമ്മൾ ഇന്നലെ വേണ്ടതിന്റെ ഇമ്പോർട്ടൻസ് ഒക്കെ നമ്മൾ ഇന്നലെ ഡിസ്കസ് ചെയ്തിട്ടുണ്ടായിരുന്നു അല്ലെ? അപ്പം vision, mission, objectives ഒക്കെ എല്ലാവരും ക്രിയേറ്റ് ചെയ്തോ? Key Values ഒക്കെ എല്ലാവരും കമ്പനിയിൽ സെറ്റ് ചെയ്തോ? ഇന്നലെ അതിന്റെ ഒരു ഷീറ്റ് ഒക്കെ ഞാൻ ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു. എവരിവൺ എല്ലാവരും സെറ്റ് ചെയ്തോ? സെറ്റ് ചെയ്തു എന്ന് വിചാരിക്കുന്നു. നമ്മൾ ഒന്നുകൂടെ പറയാണ്, Vision എന്ന് പറഞ്ഞു കഴിഞ്ഞാല് നിങ്ങളുടെ കമ്പനി 10 വർഷത്തിന് ശേഷം ഫേമസ് ആകുകയാണെങ്കിൽ എന്തിനായിരിക്കും അത് ഫേമസ് ആകുന്നത്? അതായിരിക്കണം നിങ്ങളുടെ വിഷനിൽ വേണ്ടത്. അതിനൊരു ഫോർമാറ്റ് ഉണ്ട്. ആ ഫോർമാറ്റ് ഒക്കെ അടങ്ങിയ വർക്ക്ഷീറ്റ് ഞാൻ ഒന്നുകൂടി ഇന്ന് ഷെയർ ചെയ്യുന്നുണ്ട്. മിഷനില് ആ 10 വർഷം നമ്മൾ ഫേമസ് ആകുമല്ലോ, അതായത് 10 വർഷത്തിന് ശേഷം നിങ്ങളുടെ കമ്പനി ഫേമസ് എന്ന് പറഞ്ഞൊരു പോയിന്റിലേക്ക് വരും. ആ പോയിന്റിലേക്ക് വരുന്ന സമയത്ത് നിങ്ങൾ ആരെയാണ് സെർവ് ചെയ്യുന്നത്? നിങ്ങളുടെ കസ്റ്റമർ ആരാണ്? ആ കസ്റ്റമറിനെ മറ്റുള്ളവരിൽ നിന്ന് ഡിഫറെന്റ് ആയിട്ട് നിങ്ങൾക്ക് എങ്ങനെയാണ് സെർവ് ചെയ്യാൻ പറ്റുക? അതാണ് മിഷനിൽ വരേണ്ടത്. അപ്പം ഒബ്ജക്റ്റീവ്സിൽ വരേണ്ടത് ഈ വർഷം അതിനു വേണ്ടിയിട്ട് ഈ വർഷം നിങ്ങൾക്ക് ചെയ്യേണ്ട കാര്യങ്ങളൊക്കെയാണ് ഒബ്ജക്റ്റീവ്സിൽ വരേണ്ടത്. മിക്കവാറും ഒബ്ജക്റ്റീവ്സിൽ ന്യൂമറിക്കൽ വാല്യൂസ് ആണ് വരുന്നത്. അതായത് അതിനു വേണ്ടിയിട്ട് ഈ ഒരു വർഷം നിങ്ങൾക്ക് എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യണം, എത്ര ചെയ്യണം. ഉദാഹരണം പറയുകയാണെങ്കിൽ അതിനു വേണ്ടി ചിലപ്പോൾ നിങ്ങൾക്ക് പുതിയൊരു പ്രൊഡക്റ്റ് ലോഞ്ച് ചെയ്യേണ്ടി വരും. അപ്പൊ അത് ഒബ്ജക്റ്റീവ്സിൽ ഉൾപ്പെടുത്തണം. അതിനു വേണ്ടിയിട്ട് നമുക്ക് മൾട്ടിപ്പിൾ ബ്രാഞ്ചസ് സ്റ്റാർട്ട് ചെയ്യേണ്ടി വരും. അത് നമ്മളുടെ ഒബ്ജക്റ്റീവ്സിൽ ഉൾപ്പെടുത്തണം. അതിനു വേണ്ടിയിട്ട് ചിലപ്പോൾ നമ്മൾ ഇത്ര കസ്റ്റമേഴ്സിന്റെ അടുത്തേക്ക് റീച്ച് ഔട്ട് ചെയ്യേണ്ടി വരും. അത് നമ്മളുടെ ഒബ്ജക്റ്റീവ്സിൽ ഉൾപ്പെടുത്തണം. ഇത്ര ലീഡ്സ് നമ്മൾ ക്രിയേറ്റ് ചെയ്യേണ്ടി വരും. അത് നമ്മളുടെ ഒബ്ജക്റ്റീവ്സിൽ ഉൾപ്പെടുത്തണം. അപ്പം ആ ന്യൂമറിക്കൽ വാല്യൂസ് ആണ് നമ്മളുടെ ഒബ്ജക്റ്റീവ്സിൽ ഉൾപ്പെടുത്തേണ്ടത്. പിന്നെ Key Values. Key Values എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ നിങ്ങളുടെ സെയിൽസ്മാൻമാരുടെ കയ്യിൽ നിന്ന് എക്സ്പെക്ട് ചെയ്യുന്ന ബിഹേവിയർ എന്താണ്, അതാണ് കീ വാല്യൂസിൽ നിങ്ങൾ ഉൾപ്പെടുത്തേണ്ടത്. അവർ സത്യസന്ധരായിരിക്കണോ, അല്ലെങ്കിൽ പഞ്ച്വാലിറ്റി ഉണ്ടായിരിക്കണോ, ഇതൊക്കെ എന്തിൽ വരും? കീ വാല്യൂസിൽ വരും. അതില് ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള 3 കാര്യങ്ങളാണ് നിങ്ങളുടെ കീ വാല്യൂസിൽ നിങ്ങൾ ഉൾപ്പെടുത്തേണ്ടത്.
ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ ഇന്നലെ ചെയ്യാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ഈ കാര്യങ്ങളെല്ലാം ചെയ്തിട്ടുണ്ട് എന്ന് വിചാരിക്കുന്നു. അപ്പം ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത്, ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ പ്രശസ്തരായിട്ടുള്ള ഒരു കൺസൾട്ടിങ് ഫേം പിന്നെ നമ്മൾ ഹയർ ചെയ്ത് കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ഏതൊരു കൺസൾട്ടിങ് ഫേമിനെയും നമ്മൾ ഹയർ ചെയ്ത് കഴിഞ്ഞാൽ അവരെന്താണ് നിങ്ങളുടെ കമ്പനിയിൽ ചെയ്യാൻ പോകുന്നത്, അവരെങ്ങനെയാണ് നിങ്ങൾക്ക് സ്ട്രാറ്റജി ക്രിയേറ്റ് ചെയ്ത് തരാൻ പോകുന്നത് എന്നുള്ളതാണ് നമ്മളിന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. ഓക്കെ, അപ്പൊ ആ സെയിം കാര്യം നിങ്ങൾക്ക് നിങ്ങളുടെ കമ്പനിയിൽ ചെയ്യാം. അതുവഴി നിങ്ങൾക്ക് ആവശ്യമുള്ള സ്ട്രാറ്റജി നിങ്ങൾക്ക് ഡെവലപ്പ് ചെയ്യാം. സിമ്പിളാണ്. അപ്പൊ അതെങ്ങനെയാണെന്നാണ് നമ്മളിന്ന് പഠിക്കാൻ പോകുന്നത്. സോ ശ്രദ്ധിച്ചിരിക്കുക, മാക്സിമം ഞാൻ പറഞ്ഞല്ലോ അറ്റൻറ്റീവ് ആയിട്ടിരിക്കുക, പറ്റുമെങ്കിൽ ക്യാമറ ഒക്കെ ഓൺ ചെയ്തിട്ടിരിക്കുക. Okay, great. അപ്പം ഒരു കമ്പനിയിൽ ഇപ്പൊ നിങ്ങളുടെ കമ്പനി ആയിക്കോട്ടെ അല്ലെങ്കിൽ മറ്റൊരു കമ്പനി ആയിക്കോട്ടെ, നമ്മൾ കൺസൾട്ട് ചെയ്യുമ്പോൾ ഏറ്റവും ആദ്യം നമ്മൾ ചെയ്യുന്നത് അവരുടെ സ്ട്രെങ്ത് എന്താണ്, അവരുടെ വീക്ക്നെസ് എന്താണ്, അവരുടെ ത്രെട്ട് എന്താണ്, അവരുടെ ഓപ്പർച്യൂണിറ്റി എന്താണ്, അതാണ് നമ്മൾ ആദ്യം ഐഡന്റിഫൈ ചെയ്യുന്നത്. അപ്പൊ ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ആദ്യത്തെ രണ്ട് കാര്യങ്ങൾ സ്ട്രെങ്ത്, വീക്ക്നെസ്, അത് കമ്പനിയുടെ ഇന്റേണൽ ആയിട്ടുള്ള കാര്യമാണ്. അത് നിങ്ങൾക്ക് മനസ്സിലായി കഴിഞ്ഞു കഴിഞ്ഞാൽ ഇന്ന് തന്നെ നിങ്ങൾക്ക് പോയി എന്ത് ചെയ്യാം, ചേഞ്ച് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമാണ് ഈ സ്ട്രെങ്ത്, വീക്ക്നെസ് എന്നുള്ളത്. ത്രെറ്റ്സ്, ഓപ്പർച്യൂണിറ്റീസ് എന്ന് പറഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞാൽ എക്സ്റ്റേണൽ ആയിട്ടുള്ള കാര്യമാണ്. അപ്പൊ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, നിങ്ങൾക്ക് ഒരിക്കലും അതിനെ കൺട്രോൾ ചെയ്യാൻ പറ്റില്ല, പക്ഷെ നിങ്ങൾക്ക് അതിനെ ഡിഫെൻഡ് ചെയ്ത് നിൽക്കാം. മാർക്കറ്റ് ചേഞ്ച് അനുസരിച്ചിട്ട് നിങ്ങൾക്ക് അതിനോട് റിയാക്ട് ചെയ്യാം, റിയാക്ട് ചെയ്യുന്ന രീതി മാറ്റാം. അപ്പൊ ഈ നാല് കാര്യങ്ങളാണ് നമ്മളുടെ കമ്പനിയിൽ നമ്മൾ ഐഡന്റിഫൈ ചെയ്യേണ്ടത്. അപ്പൊ ഫസ്റ്റ് സ്ട്രെങ്ത്. അപ്പൊ നിങ്ങൾ നോക്കുക, മറ്റുള്ള കോമ്പറ്റീറ്റേഴ്സിനെ വെച്ചിട്ട് മറ്റുള്ള കോമ്പറ്റീറ്റേഴ്സിനെ കാട്ടിലും എന്താണ് നിങ്ങൾക്ക് നിങ്ങളുടെ കമ്പനിയിൽ കൂടുതലുള്ളത് എന്നാണ് സ്ട്രെങ്തിൽ നിങ്ങൾ എഴുതേണ്ടത്. ഓക്കെ, അപ്പൊ മറ്റുള്ള കോമ്പറ്റീറ്ററിനെ അപേക്ഷിച്ച് നോക്കുമ്പോൾ എൻ്റെ സെയിൽസ് എക്സിക്യൂട്ടീവ്സിനൊക്കെ നല്ല എക്സ്പെർട്ടൈസ്, എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ആളുകളായിരിക്കും. മറ്റുള്ള കോമ്പറ്റീറ്റേഴ്സിനെ അപേക്ഷിച്ച് നോക്കുകയാണെങ്കിൽ എനിക്ക് ഒരുപാട് പ്രൊഡക്റ്റ് ലൈൻസ് ഉണ്ടാവും, അത് വേണമെങ്കിൽ നോട്ട് ചെയ്യാം. മറ്റുള്ള കോമ്പറ്റീറ്റേഴ്സിനെ അപേക്ഷിച്ച് നോക്കുകയാണെങ്കിൽ എനിക്ക് അവർക്കൊന്നും ഇല്ലാത്തൊരു പ്രൊഡക്റ്റ് ലൈൻ ഉണ്ട്, അല്ലെങ്കിൽ ഒരു കസ്റ്റമർ ഗ്രൂപ്പ് ഉണ്ട്. അതൊക്കെ നമുക്ക് എന്ത് ചെയ്യാം, നമ്മളുടെ സ്ട്രെങ്തില് നോട്ട് ചെയ്യാം. നല്ലൊരു ക്യാഷ് ഫ്ലോ ഉണ്ട്, നല്ലൊരു ക്യാഷ് റിസർവ് ഉണ്ട്, ഇതെല്ലാം ഇൻ ഹൗസ് മാനുഫാക്ചറിങ് ഫെസിലിറ്റി ഉണ്ട്, ലോയൽ കസ്റ്റമർ, കണ്ടിന്യൂസ്ലി നമ്മളുടെ കയ്യിൽ നിന്ന് പർച്ചേസ് ചെയ്യുന്ന കസ്റ്റമർ ബേസ് ഉണ്ട്. അപ്പൊ ഇതൊക്കെ എന്താണെന്ന് നമ്മൾ ഐഡന്റിഫൈ ചെയ്യണം. അത് നമ്മളുടെ സ്ട്രെങ്ത് എന്നുള്ളിടത്ത് നോട്ട് ചെയ്യണം, ഓരോന്നോരോന്നായിട്ട് നോട്ട് ചെയ്യണം.
അതുപോലെ തന്നെ നമ്മളുടെ വീക്ക്നെസ് നമുക്ക് നോട്ട് ചെയ്യണം. വീക്ക്നെസ് എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നമുക്ക് ക്യാഷ് ഫ്ലോ ഉണ്ട്, നമുക്ക് ക്യാഷ് വരുന്നുണ്ട്, സ്റ്റിൽ നമുക്ക് ഈ ഒരു വീക്ക്നെസ് ഉണ്ട് അതിന്റെ കൂടെ. അത് ചിലപ്പോൾ നിങ്ങൾക്ക് അവിടെ ക്യാഷ് വരുന്നുണ്ടാവും, പക്ഷെ നിങ്ങളുടെ കോസ്റ്റ് കൂടുതലായിരിക്കും, മാർജിൻ കുറവായിരിക്കും. അത് നിങ്ങളുടെ ഒരു വീക്ക്നെസ് ആണ്. നിങ്ങളുടെ ഡിസ്ട്രിബ്യൂഷൻ ലിമിറ്റഡ് ആണ്, അത് നിങ്ങളുടെ ഒരു വീക്ക്നെസ് ആണ്. അതുപോലെ തന്നെ റോ മെറ്റീരിയൽസ് നിങ്ങൾ ഡിപ്പെൻഡ് ചെയ്യുന്നതൊക്കെ വളരെ ഹയർ കോസ്റ്റ് ആണ്. അപ്പം ഓൾഡ് സപ്ലയേഴ്സിനെ മാത്രമാണ് നിങ്ങൾ ഡിപ്പെൻഡ് ചെയ്യുന്നത്, അത് നിങ്ങളുടെ ഒരു ലിമിറ്റേഷൻ ആണ്. നിങ്ങൾക്ക് നല്ല സ്റ്റാഫുകളില്ല, അത് നിങ്ങളുടെ ഒരു ലിമിറ്റേഷൻ ആണ്. ഇതെല്ലാം നിങ്ങൾ ലിമിറ്റേഷനിൽ ആഡ് ചെയ്യാം. ഓക്കെ, അപ്പൊ ഈ ഈ വീക്ക്നെസ്സിൽ ആഡ് ചെയ്യാം. അപ്പൊ ഈ വീക്ക്നെസ്സിൽ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്, അവിടെ നിങ്ങൾ ആഡ് ചെയ്യേണ്ടത്, നിങ്ങൾക്ക് ഇത് ചേഞ്ച് ചെയ്യാൻ പറ്റും, പക്ഷെ നിങ്ങൾ ഇതുവരെ അത് ചേഞ്ച് ചെയ്തിട്ടില്ല. ആ കാര്യങ്ങളാണ് നിങ്ങൾ വീക്ക്നെസ്സിലേക്ക് കൊണ്ടുവരേണ്ടത്. അപ്പൊ ഞാൻ ചോദിക്കട്ടെ, ഇപ്പൊ കറണ്ട് ഇന്ത്യൻ മാർക്കറ്റിൽ കോവിഡ് വന്നു. കോവിഡ് എന്ന് പറയുന്നത് നമുക്കൊരു വീക്ക്നെസ് ആയിട്ട് ആഡ് ചെയ്യാൻ പറ്റുമോ? ഇല്ല, ഒരിക്കലും നമുക്കതൊരു വീക്ക്നെസ് ആയിട്ട് ആഡ് ചെയ്യാൻ പറ്റില്ല. കാരണം അത് നമ്മളുടെ കയ്യിൽ നിൽക്കുന്ന കാര്യമല്ല, അത് ഔട്ട്സൈഡ് മാർക്കറ്റിൽ നടക്കുന്ന കാര്യമാണ്. ഒരു ഇൻഫ്ലേഷൻ വരുന്നു, അല്ലെങ്കിൽ ലോണിന്റെ ഇൻട്രസ്റ്റ് റേറ്റ് കൂടുന്നു, ഇതൊക്കെ ഔട്ട്സൈഡ് മാർക്കറ്റിൽ നടക്കുന്ന കാര്യങ്ങളാണ്. ഇതൊന്നും നമുക്ക് വീക്ക്നെസ്സിൽ ആഡ് ചെയ്യാൻ പറ്റില്ല. വീക്ക്നെസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ചേഞ്ച് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളാണ്. സ്റ്റിൽ നമ്മളത് ചേഞ്ച് ചെയ്തിട്ടില്ല. അത് എവിടെ ആഡ് ചെയ്യാം? വീക്ക്നെസ്സിൽ ആഡ് ചെയ്യാം. ഓക്കെ, അപ്പൊ ആദ്യം തന്നെ നമ്മളുടെ കമ്പനി ഇന്റേണൽ ആയിട്ട് നമ്മൾ അനലൈസ് ചെയ്തു, നമ്മളുടെ സ്ട്രെങ്തും നമുക്ക് കിട്ടി, വീക്ക്നെസ്സും നമുക്ക് കിട്ടി. അത് രണ്ടും നമ്മൾ എഴുതി, ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ എഴുതി. ഇനിയാണ് എക്സ്റ്റേണൽ ഫാക്ടേഴ്സ് നമ്മൾ അനലൈസ് ചെയ്യാൻ പോകുന്നത്, ത്രെറ്റ്സ്, ഓപ്പർച്യൂണിറ്റീസ്. ഓക്കെ, അപ്പൊ ത്രെറ്റ്സ് ഓപ്പർച്യൂണിറ്റീസ് എന്നുള്ളത് നമ്മളുടെ കമ്പനിയുടെ ഇൻസൈഡ് ഫാക്ടേഴ്സ് വെച്ച് നമുക്ക് അനലൈസ് ചെയ്യാൻ പറ്റില്ല. ത്രെറ്റ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞാൽ നമ്മളുടെ കമ്പനിക്ക് വർക്ക് ചെയ്യാൻ പറ്റാത്ത രീതിയിൽ പുറത്തുനിന്ന് വരുന്ന പ്രശ്നങ്ങളെയാണ് ത്രെറ്റ്സ് എന്നുള്ള രീതിയിൽ നമ്മൾ കാൽക്കുലേറ്റ് ചെയ്യുന്നത്. ഉദാഹരണം പറയുകയാണെങ്കിൽ, നിങ്ങൾ ഒരു റെസ്റ്റോറന്റ് നടത്തുന്നു, ഒരു ചെറിയ റെസ്റ്റോറന്റ് നടത്തുന്നു. തൊട്ടപ്പുറത്ത് തന്നെ നിങ്ങൾ ബ്രോസ്റ്റഡ് ചിക്കൻ പോലുള്ള കാര്യങ്ങളൊക്കെ കൊടുക്കുന്നുണ്ട്. തൊട്ടപ്പുറത്ത് തന്നെ KFC ഒരു പുതിയ ഔട്ട്ലെറ്റ് തുടങ്ങുന്നു, KFC പുതിയ ഒരു ഔട്ട്ലെറ്റ് തുടങ്ങുന്നു. അപ്പൊ അതൊരു ഫോറിൻ മൾട്ടിനാഷണൽ കമ്പനി നിങ്ങൾക്ക് വരുന്നൊരു കോമ്പറ്റീഷൻ ആണ്. അതിനെ നമുക്ക് ത്രെറ്റ്സ് എന്നുള്ള കാറ്റഗറിയിൽ പെടുത്താം. ഇനി ഓപ്പർച്യൂണിറ്റീസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ പുതിയൊരു നിങ്ങൾ ചിലപ്പോൾ ചെയ്യുന്ന ഒരു ടെക്സ്റ്റൈൽ ഷോപ്പ് ആയിരിക്കും. അപ്പൊ റീസെന്റ് മാർക്കറ്റിൽ കല്യാണ ഡ്രസ്സുകളുടെ മാർക്കറ്റ് വളരെ കൂടുന്നു. അപ്പൊ അതൊരു ഓപ്പർച്യൂണിറ്റിയാണ്. ആൾക്കാരുടെ സ്വഭാവം മാറുന്നു, ട്രെൻഡ് മാറുന്നു, അതൊരു ഓപ്പർച്യൂണിറ്റിയാണ്. അപ്പൊ നിങ്ങൾക്ക് എന്താ ത്രെറ്റ്സും ഐഡന്റിഫൈ ചെയ്ത് എഴുതാം, ഓപ്പർച്യൂണിറ്റീസും ഐഡന്റിഫൈ ചെയ്യാം. പക്ഷെ ഇതൊരിക്കലും കമ്പനിയുടെ ഇൻസൈഡ് ഫാക്ടേഴ്സ് വെച്ച് നമുക്ക് ഐഡന്റിഫൈ ചെയ്യാൻ പറ്റില്ല. അതിന് എക്സ്റ്റേണൽ ഫാക്ടേഴ്സ് ഉണ്ട്. ഇത്രയുമാണ് എക്സ്റ്റേണൽ ഫാക്ടേഴ്സ്. ഇതിൽ നിന്ന് വേണം നിങ്ങൾ ത്രെറ്റ്സ് എന്തൊക്കെയാണ് വരാൻ പോകുന്നത്, ഓപ്പർച്യൂണിറ്റീസ് എന്തൊക്കെയാണ് വരാൻ പോകുന്നത് എന്നുള്ളത് കണ്ടുപിടിക്കാൻ. ഓക്കെ, അപ്പൊ അതിന് പൊളിറ്റിക്കൽ ആയിട്ടുള്ള കാര്യങ്ങളുണ്ട്. പൊളിറ്റിക്കൽ ആയിട്ടുള്ള കാര്യങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഗവൺമെന്റ് പോളിസീസ്, പുതിയ ഗവൺമെന്റ് പോളിസീസ് വരികയാണ്. അത് ചിലപ്പോൾ നമ്മളുടെ കമ്പനിയെ ബാഡായിട്ട് അഫക്ട് ചെയ്യാം. അഫക്ട് ചെയ്യാമെങ്കിൽ അത് ത്രെറ്റ്സിൽ എഴുതുക. അത് ചിലപ്പോൾ നമ്മളുടെ പ്രോഫിറ്റിനെ കുറച്ചുകൂടെ കൂട്ടും, അത് ഓപ്പർച്യൂണിറ്റീസിൽ എഴുതുക. ടാക്സ് റൂൾസ്, പുതിയ ടാക്സുകൾ ഇംപ്ലിമെന്റ് ചെയ്ത് വരികയാണ്. അപ്പൊ നമ്മളുടെ മാർജിൻ കുറയാം, അപ്പം അത് എഴുതുക. അത് ത്രെട്ട് ആണെങ്കിൽ ത്രെട്ട് എഴുതുക. ലേബർ ലോസ് പുതിയത് വരികയാണെങ്കിൽ, ഇപ്പൊ നമുക്കറിയാം, ഇപ്പൊ റീസെന്റ് പുതിയൊരു ലേബർ ലോ വന്നു. അപ്പൊ അതിൽ നമുക്ക് എന്തെങ്കിലും ത്രെട്ട് ഉണ്ടെങ്കിൽ അത് നമ്മളുടെ ത്രെട്ട്സിൽ ആഡ് ചെയ്യാം. ഗവൺമെന്റ് സ്റ്റേബിലിറ്റി, കറന്റ് നമ്മളുടെ ഗവൺമെന്റ് സ്റ്റേബിലിറ്റി എത്രത്തോളം ഉണ്ട്, രാജ്യം ഒരു യുദ്ധത്തിലേക്ക് പോവാണ്, അങ്ങനെയുള്ള സിറ്റുവേഷൻ ഒക്കെ വരുമ്പോഴത്തേക്ക് ആ കാര്യങ്ങളൊക്കെ നമുക്ക് ത്രെട്ട്സിൽ നോട്ട് ചെയ്യാം. സബ്സിഡീസ്, ഇൻസെന്റീവ്സ്, ഗവൺമെന്റ് എന്തെങ്കിലും സബ്സിഡി തരികയാണ്, ഇൻസെന്റീവ്സ് തരികയാണ്, അതൊക്കെ പുതിയ ഓപ്പർച്യൂണിറ്റികളാണ്, അത് നമുക്ക് നോട്ട് ചെയ്യാം. ട്രേഡ് താരിഫ്സ്, ഇമ്പോർട്ട് ഡ്യൂട്ടീസ്, അപ്പൊ പുതിയ ഇമ്പോർട്ട് ഡ്യൂട്ടീസ് ഒക്കെ ഇറക്കുകയാണ്, ട്രേഡ് താരിഫ്സ് ഒക്കെ ഇറക്കുകയാണ്. അപ്പൊ അതൊക്കെ നമുക്ക് എന്ത് ചെയ്യാം, നമുക്ക് നോട്ട് ചെയ്യാം. അതുപോലെ തന്നെ അപ്പൊ ഇത്രയും കാര്യങ്ങൾ പൊളിറ്റിക്കൽ ആയിട്ടുള്ള കാര്യങ്ങളിൽ നമുക്ക് നോട്ട് ചെയ്യാം. എക്കണോമിക്കൽ ആയിട്ടുള്ള ഏരിയയിൽ എന്ത് ചേഞ്ച് വന്നാലും ശ്രദ്ധിക്കുക, ഒരു രാജ്യത്തിന്റെ എക്കണോമിക്കൽ ആയിട്ടുള്ള ഏരിയയിൽ എന്ത് ചേഞ്ച് വന്നാലും അത് നമ്മളുടെ പ്രോഫിറ്റബിലിറ്റിയെ ബാധിക്കും. ഓക്കെ, ഉദാഹരണം റോ മെറ്റീരിയൽസിന്റെ കോസ്റ്റ് കൂടുകയാണ്, നമ്മളുടെ മാർജിനെ അത് ബാധിക്കും. റോ മെറ്റീരിയൽസിന്റെ കോസ്റ്റിനെ അത് കുറയുകയാണ്, നമ്മളുടെ മാർജിനെ വീണ്ടും ബാധിക്കും, അത് നമുക്ക് പ്രോഫിറ്റ് കുറച്ചുകൂടെ കിട്ടും. ഇൻഫ്ലേഷൻ കൂടുകയാണ്, കസ്റ്റമേഴ്സ് നമ്മളുടെ അടുത്തുനിന്ന് പോകും. ഇൻട്രസ്റ്റ് റേറ്റ് കൂടുകയാണ്, വീണ്ടും നമ്മളുടെ മാർജിനെ അത് ബാധിക്കും. കസ്റ്റമറുടെ പർച്ചേസിംഗ് പവർ കുറയുകയാണ്, വീണ്ടും സെയിം പ്രോഫിറ്റിനെ അത് ബാധിക്കും. എക്സ്ചേഞ്ച് റേറ്റ്സ് കൂടുകയാണ്, ഇന്റർനാഷണൽ ബിസിനസ്സിനെ അത് അഫക്ട് ചെയ്യും. എക്സ്ചേഞ്ച് റേറ്റ്സ് കുറയുകയാണ്, ഇന്റർനാഷണൽ ബിസിനസ്സിനെ അത് ബൂസ്റ്റ് ചെയ്യും. Overall market growth slow down ആവുകയാണ്, അതും നമ്മളുടെ പ്രോഫിറ്റിനെ ബാധിക്കും. അപ്പം എക്കണോമിക്കൽ ആയിട്ടുള്ള കാര്യങ്ങളാണ് നിങ്ങൾ കുറച്ചുകൂടെ ഫോക്കസ് ചെയ്ത് അനലൈസ് ചെയ്യേണ്ടത്. കാരണം എന്തവിടെ സംഭവിച്ചു കഴിഞ്ഞാലും നിങ്ങളുടെ പ്രോഫിറ്റിനെ ഡയറക്ട്ലി അത് അല്ലെങ്കിൽ ഇൻഡയറക്ട്ലി അത് അഫക്ട് ചെയ്തിരിക്കും ഒരു രാജ്യത്തിന്റെ. സെയിം അതുപോലെ തന്നെ സോഷ്യൽ ഫാക്ടേഴ്സിലേക്ക് വരികയാണെങ്കിൽ കസ്റ്റമേഴ്സിന്റെ ലൈഫ് സ്റ്റൈൽ ചേഞ്ച് ചെയ്യണം. ഉദാഹരണം പറയുകയാണെങ്കിൽ ഇപ്പൊ നിങ്ങളൊരു റെസ്റ്റോറന്റ് ആണെന്ന് വെച്ചോ.
കസ്റ്റമേഴ്സ് ഇപ്പൊ നോക്കുന്നത് കുറച്ചുകൂടെ ഹെൽത്തി ആയിട്ടുള്ള ഫുഡുകളാണ് നോക്കുന്നതെങ്കിൽ ഓഫ് കോഴ്സ് അത് നിങ്ങളുടെ ബിസിനസ്സിനെ അഫക്ട് ചെയ്യും. നോക്കി, അവിടെ കസ്റ്റമറുടെ ലൈഫ് സ്റ്റൈൽ മാറി, ഫാസ്റ്റ് ഫുഡ് എന്നുള്ളതിൽ നിന്ന് മാറി നേരെ അവർ നോക്കുന്നത് ഹെൽത്തി ആയിട്ടുള്ള ഫുഡാണ്. അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം? അത് ഫോക്കസ് ചെയ്യേണ്ടി വരും. കസ്റ്റമറുടെ ബിഹേവിയർ അഫക്ട് ചെയ്യും. ഡെമോഗ്രാഫിക്സ്, കസ്റ്റമർ ഏത് ഏത് സ്ഥലത്ത് നിന്നുള്ളവരാണ്, അങ്ങോട്ട് അവിടെ നിന്നുള്ളവർ കൂടുതൽ നമ്മുടെ അടുത്തേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്ക് വീണ്ടും നമ്മളുടെ ബിസിനസ് മാറും. നമ്മളുടെ cultural and social values, social trends, ഇതൊക്കെ എല്ലാം ഇതിൽ വരും, സോഷ്യൽ വരും. ഇതൊക്കെ നമ്മളുടെ ബിസിനസ്സിനെ അഫക്ട് ചെയ്യുന്നതാണ്. പോസിറ്റീവായിട്ടും ചെയ്യാം, നെഗറ്റീവായിട്ടും ചെയ്യാം. ടെക്നോളജിക്കൽ ഫാക്ടേഴ്സിലേക്ക് വരികയാണെങ്കിൽ ന്യൂ ടൂൾസ്, മെഷീൻസ് ഒക്കെ കൊണ്ടുവരുന്ന വഴി നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? നമ്മളുടെ കോസ്റ്റ് ഓഫ് പ്രൊഡക്ഷൻ കുറയ്ക്കാൻ പറ്റും. അതുവഴി നമുക്ക് മാർജിൻ ഇൻക്രീസ് ചെയ്യാൻ പറ്റും. അപ്പൊ അതിൽ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ചെക്ക് ചെയ്യാം. ഡിജിറ്റൽ പ്ലാറ്റ്ഫോംസ് നമുക്ക് കൊണ്ടുവരാം. Online services, innovations, new trends, competition changes, പുതിയ ടെക്നോളജി വരുന്നതുകൊണ്ടുള്ള കോമ്പറ്റീഷൻ ചേഞ്ചസ്, ഇതെല്ലാം നമുക്ക് കൊണ്ടുവരാം. അതുപോലെ തന്നെ ലീഗൽ ഫ്രെയിം വർക്കുകൾ, business registration, compliance laws, labour laws, product related rules, consumer protection laws, environmental safety laws, taxation laws, ഇതൊക്കെ ലീഗലിൽ നമ്മളുടെ ബിസിനസ്സിനെ അഫക്ട് ചെയ്യാവുന്ന കാര്യങ്ങളാണ്. Environment regulations, climate, weather conditions, sustainability expectations, natural resources availability, ഇതൊക്കെ എൻവയോൺമെന്റൽ ഏരിയാസിലും നമ്മളുടെ ബിസിനസ്സിനെ അഫക്ട് ചെയ്യാവുന്ന ഏരിയകളാണ്. സോ ഇത്രയും കാര്യങ്ങൾ നിങ്ങൾ പ്രോപ്പർലി അനലൈസ് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് എന്ത് കിട്ടും? എന്താണ് നിങ്ങളുടെ കമ്പനി ഫേസ് ചെയ്യാൻ പോകുന്ന ത്രെറ്റ്സ്, എന്തൊക്കെയാണ് നിങ്ങളുടെ കമ്പനിക്ക് വരുന്ന പുതിയ ഓപ്പർച്യൂണിറ്റീസ് എന്ന് കിട്ടും. ഓക്കെ, അപ്പൊ ഇത് നിങ്ങൾ ഇൻ ഡീറ്റെയിൽ ആയിട്ട് ചെയ്യാം. ഈ ഒരു വർക്ക്ഷീറ്റ് കണ്ടല്ലോ, ഇതിനകത്ത് സ്ട്രെങ്ത്, ഈ ഒരു വർക്ക്ഷീറ്റ്, ഇതിനകത്ത് സ്ട്രെങ്ത് എന്നുള്ള ഏരിയ ഉണ്ട്. ഇവിടെ നിങ്ങളുടെ സ്ട്രെങ്ത് നിങ്ങൾക്ക് എഴുതാം. വീക്ക്നെസ്, നിങ്ങളുടെ സെയിൽസ് കുറയ്ക്കാൻ കാരണമായിട്ടുള്ള കാര്യങ്ങളാണ് നിങ്ങളുടെ വീക്ക്നെസ്സിലേക്ക് വരിക. അത് നിങ്ങൾക്ക് ഇന്റേണലി അനലൈസ് ചെയ്ത് എഴുതാം. നിങ്ങളുടെ ഓപ്പർച്യൂണിറ്റീസ്, എങ്ങോട്ടാണ് നിങ്ങളുടെ പൈസ ഇനി പോകുന്നത്, പുതിയ ഓപ്പർച്യൂണിറ്റീസ് എന്തൊക്കെയാണ്, അത് നിങ്ങൾക്ക് നോട്ട് ചെയ്യാം. നിങ്ങളുടെ ബിസിനസ്സിനെ കൊല്ലുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണ്, നിങ്ങളില്ലെങ്കിലും നിങ്ങൾ ഉറങ്ങിക്കിടക്കുമ്പോൾ നിങ്ങളുടെ ബിസിനസ്സിനെ കൊല്ലുന്ന കാര്യങ്ങൾ, ത്രെറ്റ്സ്. അത് ഞാൻ പറഞ്ഞു എക്സ്റ്റേണൽ അനാലിസിസ് ചെയ്താലേ കിട്ടുള്ളൂ. അപ്പൊ അത്രയും കാര്യങ്ങൾ അനലൈസ് ചെയ്ത് നിങ്ങളുടെ ഓപ്പർച്യൂണിറ്റീസ്, നിങ്ങളുടെ ത്രെറ്റ്സ് not ചെയ്യാം.
ഓക്കെ, അപ്പൊ ഇത്രയും കാര്യങ്ങൾ നമ്മൾ നോട്ട് ചെയ്തു. അതിനുശേഷമാണ് നമ്മൾ എന്ത് ചെയ്യാൻ പോകുന്നത്? നമ്മളുടെ കമ്പനിക്ക് വേണ്ടിയിട്ടുള്ള സ്ട്രാറ്റജി നമ്മൾ ഡെവലപ്പ് ചെയ്യാൻ പോകുന്നത്. ഉദാഹരണം പറയുകയാണെങ്കിൽ നമുക്ക് ഇപ്പൊ ഒരു ബോക്സിംഗ് റിങ്ങിൽ നമ്മൾ ഫൈറ്റ് ചെയ്യണം. നമുക്ക് രണ്ട് രീതിയിൽ അവിടെ ഫൈറ്റ് ചെയ്യാൻ പറ്റും. ഒന്ന്, നമുക്ക് ഡിഫെൻസ് ചെയ്ത് കളിക്കാൻ പറ്റും. അതുപോലെ തന്നെ ഓപ്പോണന്റിനെ അറ്റാക്ക് ചെയ്ത് നമുക്ക് ബോക്സിംഗ് മാച്ചിൽ കളിക്കാൻ പറ്റും. സെയിം രീതിയിൽ തന്നെയാണ് ഒരു കമ്പനിയുടെ എൻവയോൺമെന്റിലും വരുന്നത്. നമുക്കൊന്നെങ്കിലും മാർക്കറ്റിനെ അറ്റാക്ക് ചെയ്യാം, അതുപോലെ തന്നെ മാർക്കറ്റിന്റെ ചേഞ്ചസിനെ നമുക്ക് ഡിഫെൻഡ് ചെയ്യാം. അപ്പൊ ഈ രീതിയിലുള്ള രണ്ട് സ്ട്രാറ്റജി നിങ്ങളുടെ കമ്പനിക്ക് ഉണ്ടായിരിക്കണം. മാർക്കറ്റിന്റെ ചേഞ്ചസിനെ, മാർക്കറ്റിനെ നിങ്ങളുടെ ഓപ്പർച്യൂണിറ്റീസ് നിങ്ങളുടെ സ്ട്രെങ്ത് വെച്ചിട്ട് അറ്റാക്ക് ചെയ്യാനും പറ്റണം, മാർക്കറ്റിന്റെ ത്രെറ്റ്സിനെ നിങ്ങൾക്ക് ഡിഫെൻഡ് ചെയ്യാനും പറ്റണം. ആ രീതിയിലുള്ള സ്ട്രാറ്റജീസ് ആണ് നിങ്ങൾ ക്രിയേറ്റ് ചെയ്യേണ്ടത്. അപ്പൊ നോക്കിയേ, first one SO strategy, strength opportunity strategy. നിങ്ങളുടെ സ്ട്രെങ്തിനെ മാർക്കറ്റിലുള്ള ഓപ്പർച്യൂണിറ്റീസുമായിട്ട് ക്രിയേറ്റ് ചെയ്തിട്ടൊരു സ്ട്രാറ്റജി നിങ്ങൾക്ക് ക്രിയേറ്റ് ചെയ്യാം. ഉദാഹരണം പറയുകയാണെങ്കിൽ നിങ്ങളുടെ സ്ട്രെങ്ത് എന്ന് പറയുന്നത്, നിങ്ങളൊരു ഹോട്ടലാണ് നടത്തുന്നത്. നിങ്ങളുടെ സ്ട്രെങ്ത് എന്ന് പറയുന്നത് നിങ്ങൾക്ക് മാത്രം അറിയാവുന്ന ഒരു പ്രത്യേകതരം റെസിപ്പിയുള്ള ഒരു ഫിഷ് കറി, ഒരു കേരള സ്റ്റൈൽ ഫിഷ് കറി നിങ്ങൾക്കുണ്ട്. അത് നിങ്ങളുടെ ഒരു സ്ട്രെങ്ത് ആണ്. അത് കോമ്പറ്റീറ്റേഴ്സിന് ആർക്കുമില്ല. അതുപോലെ തന്നെ നിങ്ങൾക്കുള്ള ഓപ്പർച്യൂണിറ്റീസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കറന്റ് എൻവയോൺമെന്റിൽ കേരള ടൂറിസം, കേരളത്തിലേക്ക് വരുന്ന ആളുകളുടെ എണ്ണം വളരെ കൂടുതലാണ്. സോ നിങ്ങൾക്ക് എന്ത് ചെയ്യാം? ആ രീതിയിൽ ഈ പ്രൊഡക്റ്റിനെ മാർക്കറ്റ് ചെയ്യാം. കേരളത്തിലേക്ക് വരുന്ന ആളുകൾ മസ്റ്റായിട്ട് ട്രൈ ചെയ്യേണ്ട ഒരു പ്രൊഡക്റ്റ് ആണ് നിങ്ങളുടെ പ്രൊഡക്റ്റ് എന്ന് പറഞ്ഞ് ആ രീതിയിൽ നിങ്ങളുടെ പ്രൊഡക്റ്റിനെ മാർക്കറ്റ് ചെയ്യാം. ആ രീതിയിൽ നിങ്ങളുടെ പ്രൊഡക്റ്റിനെ പ്ലേസ് ചെയ്യാം. അപ്പൊ നോക്കിയാൽ നമ്മൾ എന്താ ചെയ്തേ? നമ്മൾ സ്ട്രെങ്തിനെ ഓപ്പർച്യൂണിറ്റീസുമായിട്ട് കണക്ട് ചെയ്തിട്ട് ഒരു സ്ട്രാറ്റജി ക്രിയേറ്റ് ചെയ്യാണ് ചെയ്തത്. അപ്പൊ അതാണ് നമ്മൾ നോർമലി ചെയ്യേണ്ടത്. അതായത് നമ്മുടെ സ്ട്രെങ്ത് പ്ലസ് ഓപ്പർച്യൂണിറ്റീസ് വെച്ച് നമ്മളൊരു പുതിയ ട്രെൻഡ് മാർക്കറ്റിൽ ക്രിയേറ്റ് ചെയ്യണം. ഓക്കെ, അതുപോലെ തന്നെ വീക്ക്നെസ്സിനെ ഓപ്പർച്യൂണിറ്റീസുമായിട്ട് കണക്ട് ചെയ്തിട്ട് വേണം നമ്മളൊരു സ്ട്രാറ്റജി ക്രിയേറ്റ് ചെയ്യാൻ. അത് കറക്റ്റ് ക്യാഷ് ഫ്ലോ ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അതായത് നമുക്ക് കറക്റ്റ് ക്യാഷ് ഫ്ലോ വരുന്നുണ്ട്, പക്ഷെ സ്റ്റിൽ നമുക്ക് ഈ ഒരു വീക്ക്നെസ് ഉണ്ടെങ്കിൽ നമ്മൾ എന്ത് ചെയ്യുക? അത് നമ്മൾ ചേഞ്ച് ചെയ്യുക, അത് ഫിക്സ് ചെയ്യുക എന്നുള്ളതാണ് ആ സ്ട്രാറ്റജി ക്രിയേഷൻ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. സോ നിങ്ങൾക്ക് കറക്റ്റ് എക്സിക്യൂട്ടീവ്സ്, നിങ്ങൾക്ക് കറക്റ്റ് സ്റ്റാഫ് ഇല്ലെന്നുണ്ടെങ്കിൽ സ്റ്റാഫിനെ ഹയർ ചെയ്യുക എന്നുള്ള സ്ട്രാറ്റജി മാത്രമേ അവിടെ ഉള്ളൂ. അത് ഫിക്സ് ചെയ്യുക എന്നുള്ളതാണ്.
ഓക്കെ, നിങ്ങൾക്ക് ഇപ്പൊ കോസ്റ്റ് പ്രൊഡക്റ്റിന്റെ റോ മെറ്റീരിയൽസിന്റെ കോസ്റ്റ്, ഇപ്പൊ ഹോട്ടലാണ് നടത്തുന്നെങ്കിൽ റോ മെറ്റീരിയൽസ് കോസ്റ്റ് വളരെ കൂടുതലാണെന്നുണ്ടെങ്കിൽ കോസ്റ്റ് കുറയ്ക്കുക, പുതിയ സപ്ലയറിനെ കണ്ടുപിടിക്കുക എന്നുള്ളതാണ്. അപ്പൊ അത് കറണ്ട് വീക്ക്നെസ്സിനെ ഫിക്സ് ചെയ്യാനുള്ള സ്ട്രാറ്റജി നിങ്ങൾ എന്ത് ചെയ്യുക, ഇംപ്ലിമെന്റ് ചെയ്യുക. അതുപോലെ തന്നെ threats, strength strategy, defensive strategy. അപ്പൊ നിങ്ങളുടെ സ്ട്രെങ്തിനെ കൊണ്ട് കറണ്ട് ത്രെറ്റ്സിനെ നിങ്ങൾക്ക് ഡിഫെൻസ് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള സ്ട്രാറ്റജി നിങ്ങൾക്ക് ഇംപ്ലിമെന്റ് ചെയ്യാൻ പറ്റണം. ഇപ്പൊ പുതിയൊരു കോമ്പറ്റീറ്റർ നിങ്ങളുടെ കോമ്പറ്റീഷൻ ഏരിയയിലേക്ക് കടന്നു വരികയാണ്. അവരൊരു മൾട്ടിനാഷണൽ ഹൈ നെറ്റ്വർത്ത് ഉള്ള കമ്പനിയാണ് എന്ന് വിചാരിക്കുക. അപ്പൊ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും? നിങ്ങളുടെ സ്ട്രെങ്ത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇത്ര വർഷത്തെ എക്സ്പീരിയൻസ് ഉണ്ട്, ഇത്ര കസ്റ്റമർ ബേസ് ഉണ്ടെന്നാണ് നിങ്ങളുടെ സ്ട്രെങ്ത് എങ്കിൽ നിങ്ങൾക്ക് അവിടെ ഒരു ലോയൽറ്റി പ്രോഗ്രാം അനൗൺസ് ചെയ്യാം. അതുവഴി നിങ്ങളുടെ കസ്റ്റമേഴ്സിനെ നിങ്ങൾക്ക് അവിടെ റീറ്റെയിൻ ചെയ്യാൻ പറ്റും. മൾട്ടി നാഷണൽ കമ്പനീസ് ഒക്കെ വന്നു കഴിഞ്ഞാലും അവരുടെ കോമ്പറ്റീഷൻ നിങ്ങൾക്ക് ഫേസ് ചെയ്യാൻ പോകുന്നില്ല. അതുപോലെ തന്നെ നിങ്ങളുടെ വീക്ക്നെസ് ത്രെറ്റ്സ് വരുന്ന സമയത്ത് അവിടെ നിങ്ങൾ വീക്ക്നെസ്സിനെയും ത്രെറ്റ്സിനെയും കൊണ്ട് നിങ്ങൾക്കൊരു സർവൈവൽ സ്ട്രാറ്റജിയും ക്രിയേറ്റ് ചെയ്യാൻ പറ്റണം. നിങ്ങളുടെ വീക്ക്നെസ് മാറ്റി ത്രെറ്റ്സ് നിങ്ങളുടെ കമ്പനിയിലേക്ക് വരാത്ത രീതിയിൽ ഒരു സ്ട്രാറ്റജി ക്രിയേറ്റ് ചെയ്യണം. ഇതിനെയാണ് നമ്മൾ സർവൈവൽ സ്ട്രാറ്റജി എന്ന് പറയുന്നത്. സോ ഈ രീതിയിലാണ് ഇത് ടോസ് എന്ന് പറയുന്നൊരു അറേഞ്ച്മെന്റ് ആണ്, ഒരു ഫോർമുലയാണ്. ഈ രീതിയിൽ നമ്മൾ എന്ത് ചെയ്യാൻ പറ്റണം, നമുക്കൊരു സ്ട്രാറ്റജി നമ്മളുടെ കമ്പനിയിൽ ഡിഫറെന്റ് ഡിഫറെന്റ് സ്ട്രാറ്റജീസ് നമുക്ക് ക്രിയേറ്റ് ചെയ്യാൻ പറ്റണം. അപ്പൊ ഒന്നെങ്കിൽ നിങ്ങൾ ഈ ഒരു ഷീറ്റ് ഫോട്ടോ എടുക്കുക, അല്ലെങ്കിൽ വർക്ക്ഷീറ്റ് ഞാൻ തരുന്നുണ്ടാവും. ആ വർക്ക്ഷീറ്റിൽ നിങ്ങൾ എന്ത് ചെയ്യുക, ഇത്രയും കാര്യങ്ങൾ നോട്ട് ചെയ്യുക. ടോസിന്റെ എക്സാമ്പിള് നിങ്ങൾ AI പോലുള്ള സാധനം, ഇപ്പൊ ChatGPT പോലുള്ള സാധനങ്ങൾ നോക്കുകയാണെങ്കിൽ ഇഷ്ടം പോലെ എക്സാമ്പിൾ നിങ്ങൾക്ക് കിട്ടും. അല്ലെങ്കിൽ നിങ്ങളുടെ സ്ട്രെങ്ത്, വീക്ക്നെസ്, ത്രെറ്റ്സ്, ഓപ്പർച്യൂണിറ്റീസ് ഒക്കെ നിങ്ങൾ ഐഡന്റിഫൈ ചെയ്ത് അതൊരു കോളത്തിലാക്കി ഫോട്ടോ എടുത്ത് ChatGPT കൊടുത്തു കഴിഞ്ഞാലും അത് പറഞ്ഞു തരും എന്തൊക്കെ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുമെന്ന്. അതിൽ നിങ്ങൾക്കൊരു ഐഡിയ കിട്ടും. ഓക്കെ, അപ്പം ഇത്രയും കാര്യങ്ങൾ ചെയ്ത് കഴിയുമ്പോഴത്തേക്ക് ഓൾമോസ്റ്റ് നമുക്കൊരു പ്രോപ്പർ സ്ട്രാറ്റജി കിട്ടും. അപ്പൊ പ്രോപ്പർ സ്ട്രാറ്റജി ഡെവലപ്മെന്റിൽ എപ്പോഴും നമ്മൾ ശ്രദ്ധിക്കേണ്ടത് നിങ്ങളുടെ സ്ട്രാറ്റജീസിൽ ഇപ്പം ഇവിടെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് നിങ്ങൾക്ക് ഇതിനകത്ത് എല്ലാ കോളത്തിലും ഓരോ സ്ട്രാറ്റജി വേണമെന്ന് ഞാൻ പറയുന്നില്ല. നിങ്ങൾക്ക് കറണ്ട് സിറ്റുവേഷൻസിൽ വേണ്ട സ്ട്രാറ്റജീസ് മാത്രം ഇംപ്ലിമെന്റ് ചെയ്താൽ മതി. നിങ്ങൾക്ക് ഇപ്പൊ അറ്റാക്ക് സ്ട്രാറ്റജി വേണം എന്നുണ്ടെങ്കിൽ അത് ഇംപ്ലിമെന്റ് ചെയ്യാം. ഡിഫൻസ് സ്ട്രാറ്റജി വേണം, അത് ഇംപ്ലിമെന്റ് ചെയ്യാം. ചിലപ്പോൾ ഫിക്സ് സ്ട്രാറ്റജി നിങ്ങൾക്ക് വേണ്ടായിരിക്കും, വേണ്ടെങ്കിൽ അത് എഴുതണ്ട. സർവൈവൽ സ്ട്രാറ്റജി നിങ്ങൾക്ക് വേണ്ടായിരിക്കും, വേണ്ടെങ്കിൽ അത് നോട്ട് ചെയ്യണ്ട.
സോ ഇതിനകത്ത് നിങ്ങൾക്ക് വേണ്ട സ്ട്രാറ്റജീസ് മാത്രം എന്ത് ചെയ്താൽ മതി, കൊണ്ടുവന്നാൽ മതി. അത് ടൈം എടുത്ത് ചെയ്യാം. അപ്പൊ സ്ട്രാറ്റജീസ് നിങ്ങൾ കൊണ്ടുവരുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ടത് ഈ ഒരു 5 കാര്യങ്ങൾ നിങ്ങളുടെ സ്ട്രാറ്റജിയിൽ ഉണ്ടായിരിക്കണം. എല്ലാ സ്ട്രാറ്റജിയിലും ഈ 5 കാര്യങ്ങൾ വേണ്ട, പക്ഷെ നിങ്ങളുടെ സ്ട്രാറ്റജികളിൽ ഈ ഒരു 5 കാര്യങ്ങൾ ഉണ്ടായിരിക്കണം. അവിടെ ഡിഫറൻസിയേഷൻ ഉണ്ടായിരിക്കണം. എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ പ്രൊഡക്റ്റ് മറ്റു പ്രൊഡക്റ്റുകളുമായിട്ട് യുണീക്ക് ആവുന്ന രീതിയിലുള്ള ഒരു സ്ട്രാറ്റജി ആയിരിക്കണം നിങ്ങൾ ബിൽഡ് ചെയ്യേണ്ടത്. ഉദാഹരണം പറയുകയാണെങ്കിൽ ഇപ്പം എൻ്റെ ഹോട്ടലിൽ ഞാൻ ഒരു പുതിയ സബ്സ്ക്രിപ്ഷൻ മീൽ പ്രോഗ്രാം കൊണ്ടുവരികയാണ്. അപ്പൊ നോക്കിയേ, എൻ്റെ പ്രൊഡക്റ്റ് അവിടെ യുണീക്കായി. വേറൊരു ഹോട്ടലിലും ഈ സബ്സ്ക്രിപ്ഷൻ മീൽ പ്രോഗ്രാം ഇല്ല. എല്ലാ മാസവും ഒരു എമൗണ്ട് അടച്ചു കഴിഞ്ഞാൽ എല്ലാ ദിവസവും ഉച്ചയ്ക്കും വൈകുന്നേരം ഫുഡ് കിട്ടുന്ന ഒരു പ്രോഗ്രാം വേറൊരു ഹോട്ടലിലും ഇല്ല. അപ്പൊ എൻ്റെ പ്രോഡക്റ്റ് അവിടെ യുണീക്കായി, എനിക്കതിൽ കോമ്പറ്റീഷൻ ഇല്ല. അപ്പൊ ആ രീതിയിൽ ഡിഫറൻസിയേഷൻ കൊണ്ടുവരുന്ന ഒരു സ്ട്രാറ്റജി നിങ്ങൾക്ക് ക്രിയേറ്റ് ചെയ്യാൻ പറ്റണം. ബ്രാൻഡ് ലോയൽറ്റി നിങ്ങൾക്ക് ഉണ്ടാക്കാൻ പറ്റണം. അതായത് കസ്റ്റമേഴ്സ് നിങ്ങളുടെ ബ്രാൻഡിൽ തന്നെ നിൽക്കണം, അവരൊരിക്കലും മറ്റു ബ്രാൻഡുകളിലേക്ക് പോകരുത്. അതിൽ നിങ്ങൾക്ക് കസ്റ്റമർക്ക് പർച്ചേസിങ് സ്റ്റെപ്പുകൾ, പർച്ചേസിങ് ലാഡേഴ്സ് ഒക്കെ കൊടുക്കാം, അതിൽ നിങ്ങൾക്ക് ഓഫേഴ്സ് കൊടുക്കാം. അങ്ങനെയൊക്കെ നിങ്ങൾക്ക് ബ്രാൻഡ് ലോയൽറ്റി ക്രിയേറ്റ് ചെയ്യാം. ഓപ്പറേഷണൽ എഫിഷ്യൻസി കൊണ്ടുവരുന്ന പ്രോഗ്രാംസ് ആയിരിക്കണം. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചെറിയൊരു എമൗണ്ടിൽ തന്നെ നിങ്ങൾക്ക് വലിയ കാര്യങ്ങൾ ചെയ്യാൻ പറ്റണം. നിങ്ങൾ ചെയ്യുന്ന കാര്യങ്ങളുടെ കോസ്റ്റ് കുറയ്ക്കാൻ പറ്റണം, ക്വാളിറ്റി കുറയാതെ. അത് കൊണ്ടുവരുന്ന സ്ട്രാറ്റജീസ് നിങ്ങൾക്ക് ബിൽഡ് ചെയ്യാം. സപ്ലയർ റിലേഷൻഷിപ്പ്, നിങ്ങളുടെ സപ്ലയറുമായിട്ടുള്ള റിലേഷൻഷിപ്പ് ക്രിയേറ്റ് ചെയ്യുന്ന സ്ട്രാറ്റജികൾക്ക് നിങ്ങൾക്ക് ബിൽഡ് ചെയ്യാം. പുതിയ സപ്ലയേഴ്സിനെ കൊണ്ടുവരുന്ന, അല്ലെങ്കിൽ അവർക്ക് എന്തെങ്കിലും ഓഫേഴ്സ് കൊടുക്കുന്ന, ഇപ്പം അവർക്ക് എന്തെങ്കിലും ബെനിഫിറ്റ് കിട്ടത്തക്ക രീതിയിൽ ചെയ്യാൻ പറ്റുന്ന ഒരു പ്രോഗ്രാം നിങ്ങൾക്ക് കൊണ്ടുവരാം. അവരുമായിട്ട് കമ്പൈൻ ചെയ്ത് വേണമെങ്കിൽ നിങ്ങൾക്ക് പുതിയൊരു പ്രൊഡക്റ്റ് ലൈൻ, പുതിയൊരു ബിസിനസ് പ്രോഡക്റ്റ് ലൈൻ വേണമെങ്കിൽ സ്റ്റാർട്ട് ചെയ്യാം. അതുപോലെ മാർക്കറ്റ് എക്സ്പാൻഷൻ, കോമ്പറ്റീഷൻ കുറവായിട്ടുള്ള മറ്റു മാർക്കറ്റിലേക്ക് പോകാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു സ്ട്രാറ്റജി നിങ്ങൾക്ക് ക്രിയേറ്റ് ചെയ്യാം. അപ്പൊ ഈ രീതിയിലായിരിക്കണം. ഈ കാര്യങ്ങളൊക്കെ എന്തിൽ വരണം, നിങ്ങൾ ക്രിയേറ്റ് ചെയ്യുന്ന സ്ട്രാറ്റജീസിലും വരണം. അപ്പം മാത്രമേ നമ്മളുടെ സ്ട്രാറ്റജി ഒരു എഫക്റ്റീവ് സ്ട്രാറ്റജി എന്നുള്ള രീതിയിൽ നമുക്ക് പ്ലേസ് ചെയ്യാൻ പറ്റുള്ളൂ. ഓക്കെ, അപ്പം ഇത്രയും കാര്യങ്ങളാണ്. അപ്പൊ ഇന്ന് ചെയ്യേണ്ട ഇത്രയും കാര്യങ്ങളാണ്. ഒന്നുമില്ല, നമ്മളുടെ കമ്പനിയുടെ strength, weakness, threats, opportunities identify ചെയ്യുക. ഐഡന്റിഫൈ ചെയ്തതിനു ശേഷം ഈ പെസ്റ്റൈൽ അനാലിസിസ് ചെയ്യുക, political, economical, social, technological, legal, എൻവയോൺമെന്റൽ analysis ചെയ്യുക. അത് ചെയ്യുന്ന വഴി നിങ്ങൾക്ക് നിങ്ങളുടെ ഓപ്പർച്യൂണിറ്റീസ്, ത്രെറ്റ്സ് എന്തൊക്കെയാണെന്ന് മനസ്സിലാവും. അതിനുശേഷം നിങ്ങളുടേതായിട്ടുള്ള സ്ട്രാറ്റജീസ് നിങ്ങളുടെ കമ്പനിയിൽ ഡെവലപ്പ് ചെയ്യുക. അത് നിങ്ങൾ എഴുതുക. എഴുതിയതിനു ശേഷം നിങ്ങൾക്ക് ഒന്നെങ്കിൽ എയോട് ചോദിക്കാം, ഇതൊക്കെ കറക്റ്റ് ആണോ, ഇതൊക്കെ എനിക്ക് എങ്ങനെ ചെയ്യാൻ പറ്റുമെന്ന് ചോദിക്കാം. ഇല്ലാന്നുണ്ടെങ്കിൽ നാളെ ഇവിടെ കൊണ്ടുവരികയാണെങ്കിൽ അല്ലെങ്കിൽ ഗ്രൂപ്പിൽ നിങ്ങൾ ഈ കാര്യങ്ങളൊക്കെ ഒന്ന് പ്രസന്റ് ചെയ്യുകയാണെങ്കിൽ ഇൻ ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ അവിടെ എക്സ്പ്ലെയിൻ ചെയ്യാം എങ്ങനെയാണ് നിങ്ങൾ ഇത് ചെയ്യേണ്ടത്. ഓക്കെ, അപ്പൊ ഈ കാര്യങ്ങൾ നിങ്ങൾ ചെയ്ത് നോക്കുക. ഇത് നിങ്ങൾ ചെയ്ത് കഴിയുമ്പോൾ തന്നെ നിങ്ങൾക്ക് ഏകദേശം ഒരു ഐഡിയ കിട്ടും, ഞാൻ ഇനി എന്താ ചെയ്യേണ്ടത്, എന്താണ് എൻ്റെ കമ്പനിയിൽ നടക്കുന്നത് എന്ന് നിങ്ങൾക്ക് ക്ലിയർ ആയിട്ട്, ഏകദേശം എന്നല്ല, ക്ലിയർ ആയിട്ടൊരു പിക്ചർ കിട്ടും. അപ്പൊ ഇത് നിങ്ങൾ ചെയ്ത് നോക്കുക. എത്ര വലിയ കൺസൾട്ടിങ് ഫേം ആണെങ്കിലും അവർ നിങ്ങളുടെ കമ്പനിയിൽ ചെയ്യുന്നതും ഇതൊക്കെ തന്നെയാണ്. ഇവിടെ നിന്നാണ് അവരവരുടെ സ്ട്രാറ്റജീസ് ബിൽഡ് ചെയ്യുന്നത്. ഓക്കെ, സോ ഈ കാര്യങ്ങൾ നിങ്ങൾ ചെയ്ത് നോക്കുക, നിങ്ങളുടെ കമ്പനിയിൽ ഈ കാര്യങ്ങൾ ചെയ്ത് നോക്കുക. പറ്റുമെങ്കിൽ അത് എഴുതിയിട്ട് ഗ്രൂപ്പിൽ ഒന്ന് ഫോട്ടോ എടുത്തിടുക. ബാക്കി കാര്യങ്ങൾ നമുക്ക് അവിടെ ഡിസ്കസ് ചെയ്യാം. ഓക്കെ, സോ ഇത്രയും കാര്യങ്ങളായിരുന്നു ഇന്ന് പറയാനുണ്ടായിരുന്നത്. വളരെ ഷോർട്ട് ആയിട്ടുള്ള ഒരു ട്രെയിനിങ് ആയിരുന്നു. ട്രെയിനിങ് ഓക്കെ ആണ് എന്ന് വിചാരിക്കുന്നു. നിങ്ങൾക്ക് ആർക്കെങ്കിലും എന്തെങ്കിലും ഫീഡ്ബാക്ക് ഉണ്ടെങ്കിൽ പറയാം. എബിൻ സാർ.
ഇല്ല, കൊള്ളാം, ട്രെയിനിങ് കൊള്ളാം. ഞാൻ ആദ്യമായിട്ടാണ് ഒരു ട്രെയിനിങ് അറ്റൻഡ് ചെയ്യുന്നത് ഇങ്ങനത്തെ ടൈപ്പ്.
ആഹാ,
കൊള്ളാം, നല്ല ട്രെയിനിങ് ആണ്.
ഓക്കെ. എന്തെങ്കിലും ഞങ്ങൾ എന്തെങ്കിലും ഇമ്പ്രൂവ് ചെയ്യണുണ്ടോ സാർ?
എനിക്ക് ഇതിന്റെ അകത്തിപ്പം ആരൊക്കെയാണ് ഉള്ളതെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. അപ്പം കുറച്ചുകൂടെ ഈ പറയുന്ന കാര്യങ്ങൾ ഇപ്പം നമ്മളിപ്പം എൻ്റെ അടുത്ത് പ്രശാന്തേട്ടൻ പറഞ്ഞത് നമ്മുടെ ഒരു സാധാരണ കടക്കാർക്കും അങ്ങനെയൊക്കെ ഉള്ളവർക്ക് വേണ്ടിയുള്ള അവരെ ബിസിനസ് ഡെവലപ്പ് ചെയ്യാനുള്ള ട്രെയിനിങ് എന്നാണ്.
യാ,
അപ്പം കുറച്ചുകൂടെ കാര്യങ്ങൾ സിമ്പിളായിട്ട്, അതായത് അവർക്ക് മനസ്സിലാവുന്ന, സാധാരണക്കാരനായ ഒരാൾക്ക് മനസ്സിലാവുന്ന രീതിയിൽ കുറച്ചുകൂടെ സിമ്പിൾ ആക്കിയാൽ കൊള്ളാമെന്ന് തോന്നുന്നു. അതായത് ഉദാഹരണം പറഞ്ഞാൽ നമ്മളിപ്പം ഒരു എക്കണോമിക് സംബന്ധമായിട്ടുള്ളൊരു കാര്യം പറയുമ്പോൾ നമ്മുടെ ബിസിനസ്സിനെ അഫക്ട് ചെയ്യുന്ന ഒരു സിമ്പിൾ ലൈഫിൽ നിന്നുള്ള ഒരു എക്സാമ്പിൾ എടുത്ത് പറഞ്ഞാൽ കുറച്ചുകൂടെ ബെറ്റർ ആയിരിക്കും.
ഓക്കെ, കുറച്ച്
ഇപ്പം അമേരിക്ക ഉപരോധം ഏർപ്പെടുത്തിയപ്പം കിറ്റക്സിന് ഭയങ്കര ഒരു അടി കിട്ടി. പക്ഷെ അവര് വേറൊരു മാർക്കറ്റ് കണ്ടെത്തി. അവര് നേരത്തെ യൂറോപ്യൻ മാർക്കറ്റ് അവർ കോൺസെൻട്രേറ്റ് ആയിരുന്നു. അവര് യൂറോപ്യൻ മാർക്കറ്റ് കുറച്ച് കോൺസെൻട്രേറ്റ് ചെയ്തു. പിന്നെ എന്ത് ചെയ്യുന്നു വെച്ചാൽ അവർ ഇന്ത്യൻ മാർക്കറ്റിൽ തന്നെ ഈ പ്രോഡക്റ്റ് ഓപ്പർച്യൂണിറ്റി കണ്ടെത്താൻ തുടങ്ങി.
ഓക്കെ,
അപ്പം അത് അങ്ങനത്തെ ഒരു സിറ്റുവേഷൻ വെച്ച് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ചുകൂടെ, അതായത് ഡെയിലി ലൈഫിൽ നിന്ന് എടുത്ത് ആൾക്കാർ കുറച്ചുകൂടെ റിലേറ്റ് ചെയ്യാൻ പറ്റും. അല്ലെങ്കിൽ ചിലപ്പം ഈ ഒരു മേഖലയായിട്ട് കച്ചവടത്തിൽ അറിയാമെങ്കിലും ചിലപ്പം സാധാരണക്കാരന് അത് പെട്ടെന്ന് ഈ പറയുന്ന ടേംസ് മനസ്സിലാവില്ല.
മനസ്സിലായി, മനസ്സിലായി, ക്ലിയർ ആയി, ക്ലിയർ ആയി. നമുക്ക് നെക്സ്റ്റ് സെഷൻ മുതൽ എന്തായാലും അതെ.
അപ്പം ഡെയിലി ലൈഫിൽ നിന്നുള്ള സിറ്റുവേഷൻ. അപ്പം അതാണ് എനിക്കൊരു പറയാനുള്ള സജഷൻ, അത്രേ ഉള്ളൂ.
Okay, great great, thank you, thank you, thank you very much sir. എന്തായാലും നെക്സ്റ്റ് സെഷൻ മുതൽ നമ്മളത് ചെയ്യുന്നതായിരിക്കും കേട്ടോ. പിന്നെ നെക്സ്റ്റ് വേറെ ആർക്കെങ്കിലും എന്തെങ്കിലും ഒരു ഫീഡ്ബാക്ക് തരാനുണ്ടോ? ഓക്കെ, പ്രശാന്ത് സാർ കേൾക്കുന്നുണ്ടോ?
അത് കേൾക്കുന്നു, കേൾക്കുന്നു അർജുൻ, കേൾക്കുന്നു.
ഓക്കെ, അപ്പം എല്ലാവരും ആ ഇന്ന് തന്നിരിക്കുന്ന ടാസ്ക് ഒന്ന് കംപ്ലീറ്റ് ചെയ്യാൻ നോക്കുക. എന്നിട്ട് നമുക്ക് ഗ്രൂപ്പിൽ ഒന്ന് ഷെയർ ചെയ്യാം. ഗ്രൂപ്പിൽ തന്നെ നമുക്കത് ഡിസ്കസ് ചെയ്യാം, എന്തൊക്കെ കാര്യങ്ങളാണ് അതിൽ കറക്റ്റ് ചെയ്യേണ്ടതെന്നുള്ളത്. ഗ്രൂപ്പിൽ ഒന്ന് ഷെയർ ചെയ്യാൻ നോക്കുക. അപ്പൊ നമുക്ക് കുറച്ചൊരു ഐഡിയാസ് ബാക്കിയുള്ളവർക്കും കിട്ടും. നിങ്ങളുടെ പ്രശ്നങ്ങൾ മനസ്സിലാവും. നിങ്ങളുടെ കാര്യങ്ങൾ ഇടുമ്പോഴത്തേക്ക് ബാക്കിയുള്ളവർക്കും കുറച്ചുകൂടി ഐഡിയാസ് കിട്ടും. അവിടെ നമുക്കൊരു ഡിസ്കഷൻ വരും. അപ്പൊ അതൊന്ന് ചെയ്ത് കംപ്ലീറ്റ് ചെയ്യാൻ നോക്കുക. സോ സാർ, അപ്പൊ നമ്മള് വൈൻഡപ്പ് ചെയ്യട്ടെ? പ്രശാന്ത് സാർ, വേറെ ഒന്നുമില്ലല്ലോ?
ഓക്കെ, വേറൊന്നുമില്ല, വൈൻഡപ്പ് ചെയ്യാം. നാളെ രാവിലെ കാണാം.
Okay, thank you sir. Even sir, thank you.
Okay, thank you Prashant ചേട്ടാ, thank you Arjun sir, ഇങ്ങനെ ഒരു മീറ്റിംഗ് കണ്ടക്ട് ചെയ്തതിന് thank you.
Thank you.
Thank you, thank you sir, thank you.